Hi friends, welcome to Raji's Tasty World. മലയാളികളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ് ഇടിയപ്പം. ഇടിയപ്പം തയ്യാറാക്കുമ്പോൾ ഹാർഡായി പോകുന്നു എന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സോഫ്റ്റായിട്ടുള്ളതും എന്നാൽ അതോടൊപ്പം തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇടിയപ്പം തയ്യാറാക്കാനായിട്ട് 2 കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പച്ചരിപ്പൊടിയാണ്, തീരെ നൈസായിട്ട് പൊടിച്ചിരിക്കുന്ന പൊടിയാണിത്. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച വെള്ളത്തിലാണ് നമ്മൾ ഇടിയപ്പത്തിലുള്ള മാവ് റെഡിയാക്കേണ്ടത്. അതിനായിട്ട് ഒരു സോസ് പാനിൽ ഞാൻ കുറച്ച് വെള്ളം ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തന്നെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളം കുറേശ്ശെ വീതം നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിപ്പോകാൻ പാടില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ആവശ്യമായി വരും. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ കൈകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം നമുക്ക് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഈ മാവിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഒഴിക്കേണ്ട. മാവ് നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരകിയത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരല്പം തേങ്ങയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇടിയപ്പം തയ്യാറാക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഹോട്ടലുകളിൽ കിട്ടുന്ന ഇടിയപ്പത്തിൽ തേങ്ങയൊന്നും അവർ ചേർക്കാറില്ല. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ തേങ്ങയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇതുപോലുള്ള ഒരു ഇടിയപ്പത്തിൻ്റെ സേവനാഴിയിലാണ് ഞാനിന്നിവിടെ ഇടിയപ്പം തയ്യാറാക്കുന്നത്. വളരെ എളുപ്പമാണ് ഇതിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട്. കണ്ടോ, ഇതാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതിയാവും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണിത്. ദാ ഈ ഒരു വലിപ്പത്തിലുള്ള ഹോളുള്ള ഒരു ഇടിയപ്പത്തിൻ്റെ ചില്ലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇഡലിത്തട്ടിലാണ് നമ്മളിന്നിവിടെ ഇടിയപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് ഇഡലിത്തട്ടിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇടിയപ്പം ഇതിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ മുകളിലേക്ക് മാവൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഒരുപാടങ്ങ് കുത്തി നിറയ്ക്കണ്ട. ഇനി നമുക്ക് ഇഡലി തട്ടിലേക്ക് ഈ മാവ് പിഴിഞ്ഞു കൊടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവുണ്ട്. കണ്ടോ, നല്ല ഈസി ആയിട്ട് തന്നെ വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ മുഴുവൻ തട്ടിൽ നമുക്ക് മാവൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇനി ഇടിയപ്പത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് വിതറി കൊടുക്കാം. തികച്ചും ഓപ്ഷണലാണ്. തേങ്ങയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമുക്ക് പിഴിഞ്ഞെടുത്ത ഇടിയപ്പം ഒരു സ്റ്റീമറിൽ വെച്ച് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു സ്റ്റീമറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇടിയപ്പം ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇടിയപ്പമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റിലുള്ള ഈ ഒരു ഇടിയപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെയധികം സോഫ്റ്റാണ്, അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ വളരെ എളുപ്പവുമാണ്. ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒന്ന് കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.